നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ മാഡ്രിഡ് ഡെർബിയിൽ അസാധാരണമായ സംഭവ വികാസങ്ങളായിരുന്നു അരങ്ങേറിയിരുന്നത്. നമുക്കറിയാം, Atletico മാഡ്രിഡിൻ്റെ മൈതാനത്ത് വെച്ചുകൊണ്ടായിരുന്നു മത്സരം നടന്നിരുന്നത്. Real Madrid ഗോൾ നേടിയതിന് പിന്നാലെ Atletico ആരാധകരുടെ മുന്നിൽ വെച്ചുകൊണ്ട് അവരുടെ ഗോൾ കീപ്പറായ തിബൌട്ട് കോർട്ടുവ അത് ആഘോഷിച്ചിരുന്നു. ഇത് ആരാധകർക്ക് ഒട്ടും പിടിച്ചിരുന്നില്ല. അവർ തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. കോർട്ടുവക്ക് നേരെ സാധന സാമഗ്രികൾ വലിച്ചെറിഞ്ഞുകൊണ്ടായിരുന്നു അവർ പ്രതിഷേധം നടത്തിയിരുന്നത്. കത്തി, ലൈറ്റർ, അതുപോലെ തന്നെ മാലിന്യങ്ങൾ എന്നിവയൊക്കെയായിരുന്നു അവർ കോർട്ടുവക്ക് നേരെ വലിച്ചെറിഞ്ഞത്. ഇതേ തുടർന്ന് മത്സരം നിർത്തിവെക്കേണ്ടി വരികയും ചെയ്തിരുന്നു. പിന്നീട് ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മത്സരം പുനരാരംഭിച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിയുകയും ചെയ്തു. ആരാധകരുടെ ആക്രമണങ്ങളെ തുടർന്ന് മത്സരം നിർത്തിവെക്കേണ്ടി വന്നത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. Atletico മാഡ്രിഡിന് വലിയൊരു നാണക്കേട് സൃഷ്ടിച്ച കാര്യം കൂടിയായിരുന്നു ഇത്. ഈ വിഷയത്തിൽ Atletico മാഡ്രിഡ് ഇപ്പോൾ പോലീസുമായി സഹകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുന്നുണ്ട്. കോർട്ടുവക്ക് നേരെ സാധനങ്ങൾ വലിച്ചെറിഞ്ഞ ഒരു ആരാധകനെ ഇപ്പോൾ പോലീസും ക്ലബ്ബും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. തുടർന്ന് ക്ലബ്ബ് അദ്ദേഹത്തിന് കടുത്ത ശിക്ഷ നൽകുകയും ചെയ്തിട്ടുണ്ട്. ലൈഫ്ടൈം ബാനാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. അതായത് ഇനി ജീവിതകാലത്ത് ഒരിക്കൽ പോലും Atletico മാഡ്രിഡിൻ്റെ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അനുമതി അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ്. ഇതിൽ പങ്കാളികളായ കൂടുതൽ ആരാധകരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പോലീസും ക്ലബ്ബും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ കടുത്ത ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്നുള്ളത് Atletico മാഡ്രിഡ് ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ തന്നെ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ ആരാധകർക്കെതിരെ നടപടി ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. സമീപകാലത്ത് ഒരുപാട് വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുള്ള ആരാധകരാണ് അത്ലറ്റിക്കോയുടെ ആരാധകർ. Vinicius ജൂനിയറെ വംശീയമായി അധിക്ഷേപിച്ചത് വലിയ രൂപത്തിൽ വിവാദമായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.